നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. THRISSUR POORAM കഴിഞ്ഞെങ്കിലും അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ പ്രശ്നങ്ങൾക്കൊന്നും തന്നെ ഇതുവരെയും യാതൊരു തരത്തിലും പരിഹാരം കണ്ടെത്താൻ സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അലയൊലികൾ അവസാനിച്ചിട്ടില്ല എന്ന് വളരെ വ്യക്തമാണ്. തൃശ്ശൂർ പൂരത്തിന് തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിനെതിരായ പോലീസ് ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കമ്മീഷണർ പ്രശ്നം സൃഷ്ടിച്ചെന്ന് കാണിച്ച് ആഭ്യന്തര വകുപ്പിന് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടും നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷണറെ മാറ്റാനുള്ള തീരുമാനവും പുറത്തു വന്നത്. തൃശ്ശൂരുമായും പൂരവുമായി ബന്ധമുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം പൂരം ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയത് അന്വേഷിക്കണമെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിലുണ്ട്. കമ്മീഷണറുടെ കർക്കശ നിലപാട് പോലീസ് സമൂഹത്തിന് ഒന്നടങ്കം കളങ്കമുണ്ടാക്കിയെന്നും റിപ്പോർട്ടിലുണ്ടെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകളിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. ഇത് കാരണം പൂരത്തിന് ഏറെ വിയർപ്പൊഴുക്കിയ പോലീസുകാരെ പഴി കേൾക്കേണ്ടി വന്നുവെന്നാണ് ഇന്റലിജൻസ് നിഗമനമെന്നാണ് റിപ്പോർട്ട്. ഇപ്പോഴിതാ തൃശ്ശൂർ പൂരത്തിനിടെ പോലീസ് അഴിഞ്ഞാടിയതും ഭക്തർക്ക് നേരെ അക്രമം അഴിച്ചുവിട്ടതും സർക്കാരിന്റെ താൽപര്യപ്രകാരം എന്നതിന് കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. പൂരത്തലേന്ന് ഇതിനുള്ള ആസൂത്രണം നടന്നുവെന്നാണ് സൂചന. 3500 പോലീസുകാരെയാണ് നിയോഗിച്ചിരുന്നത്. ഇവരിൽ പലരും ആദ്യമായാണ് പൂരത്തിനെത്തുന്നത്. പൂരത്തലേന്ന് പോലീസുകാരുടെ യോഗത്തിൽ പൂരച്ചടങ്ങുകൾ മുതിർന്ന ഉദ്യോഗസ്ഥർ വിവരിച്ചു കൊടുക്കുന്ന പതിവുണ്ട്. ഇക്കൊല്ലം അത് ഒഴിവാക്കി. എന്താണ് പ്രധാന ചടങ്ങുകളെന്നോ പൂരങ്ങൾ കടന്നു വരുന്ന വഴി ഏതെന്നോ അറിയാതെ പോലീസുകാർ നട്ടം തിരിഞ്ഞു. പൂരത്തിന് രാവിലെ മുതൽ ഈ അനിശ്ചിതത്വം പ്രകടമായിരുന്നു. പലയിടത്തും തർക്കങ്ങളുണ്ടായി. പ്രതിഷേധിക്കുന്നവരെ മുഴുവൻ അടിക്കാനായിരുന്നു കമ്മീഷണറുടെ നിർദ്ദേശം. പൂരത്തെക്കുറിച്ച് അറിയാവുന്ന പല സീനിയർ ഉദ്യോഗസ്ഥരെയും ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി. പൂരം നടത്തിപ്പുകാരായ ദേവസ്വങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കാനായിരുന്നു ഇത്. ആരോപണ വിധേയനായ കമ്മീഷണർ അങ്കിത് അശോകിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ ഇപ്പോഴും സ്വീകരിക്കുന്നത്. കമ്മീഷണറെ സസ്പെൻഡ് ചെയ്ത് അന്വേഷിക്കണമെന്ന എല്ലാ കോണുകളിൽ നിന്നും ആവശ്യമുയർന്നിട്ടും സർക്കാർ വഴങ്ങിയിട്ടില്ല. സ്ഥലം മാറ്റത്തിൽ ഒതുക്കാനാണ് നീക്കം. അതേസമയം കമ്മീഷണർക്കൊപ്പം അസിസ്റ്റന്റ് കമ്മീഷണർ K സുദർശനനെ സ്ഥലം മാറ്റാനുള്ള തീരുമാനത്തിൽ പോലീസിനുള്ളിൽ പ്രതിഷേധമുണ്ട്. കമ്മീഷണർ പലവട്ടം പ്രകോപനമുണ്ടാക്കിയിട്ടും സുദർശനൻ ഉൾപ്പെടെയുള്ള മുതിർന്ന ഓഫീസർമാരുടെ സംയമനമാണ് പലപ്പോഴും കാര്യങ്ങൾ കൈവിട്ടു പോകാതെ കാത്തത്. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. അനിഷ്ട സംഭവങ്ങൾ ആസൂത്രിതമാണെന്ന ആ സംശയം ബലപ്പെടുകയാണെന്ന് തൃശൂർ ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും പറഞ്ഞിരുന്നു. തിരുവമ്പാടി വിഭാഗം പൂരം നിർത്തിവെച്ചപ്പോൾ ആദ്യം ഓടിയെത്തിയത് സുരേഷ് ഗോപിയായിരുന്നു. വെറും ഒരു പോലീസുകാരന്റെ വിക്രിയകളല്ല അവിടെ നടന്നത്, ആരുടെയോ നിർദ്ദേശങ്ങൾ കൃത്യമായി നടപ്പാക്കുകയായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണമാണ് അഭികാമ്യം. ആചാരങ്ങൾ മാത്രമല്ല, ജനങ്ങളുടെ അവകാശങ്ങളും നിഷേധിക്കപ്പെട്ടു, സുരേഷ് ഗോപി പറഞ്ഞു. പൂരം നടത്തിപ്പ് ദേവസ്വങ്ങൾക്ക് പൂർണ്ണമായി വിട്ടു നൽകണമെന്നും പോലീസ് സുരക്ഷയുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയെന്നും തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് ഡോക്ടർ സുദർശനൻ മേനോനും സെക്രട്ടറി K Girish കുമാറും പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. പൂരത്തിൽ രാഷ്ട്രീയം കലർക്കരുതെന്നും അവർ ആവശ്യപ്പെട്ടു. കമ്മീഷണർ അങ്കിത് അശോകിനെതിരായ നടപടി രണ്ട് കൈ നീട്ടി സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ACP Sudarsanan തങ്ങളോട് പൂർണ്ണമായി സഹകരിച്ച ഉദ്യോഗസ്ഥനാണെന്നും അവർ വ്യക്തമാക്കി. ഇക്കാര്യം മുഖ്യമന്ത്രിയെ ധരിപ്പിക്കും. പൂരം ഡ്യൂട്ടിയിലുള്ള എല്ലാ സേനാംഗങ്ങൾക്കും പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഡ്യൂട്ടി ബ്രീഫിംഗ് എന്ന വിശദീകരണം ഇത്തവണ നടത്തിയില്ലെന്ന ഗുരുതര ആരോപണവും ഇതിനൊപ്പം ഉയരുന്നുണ്ട്. മേലുദ്യോഗസ്ഥർക്ക് മാത്രമായിരുന്നു ഡ്യൂട്ടി ബ്രീഫിംഗ്. മറ്റുള്ളവർക്ക് എവിടെയാണ് ഡ്യൂട്ടി എന്ന് പോലും അറിയില്ലായിരുന്നു. ഭൂരിഭാഗം പേരും ഡ്യൂട്ടിക്ക് ബുക്ക് പോലും ഒപ്പിട്ട് വാങ്ങിയിട്ടില്ലെന്നും വിവരമുണ്ട്. വനിതാ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഇതോടെ വലഞ്ഞു. മറ്റു ജില്ലകളിൽ നിന്നെത്തിയ പോലീസുകാരെ അടക്കം പൂരം എങ്ങനെ നടക്കുമെന്ന് കൃത്യമായി ധരിപ്പിക്കാറുണ്ട്. ചടങ്ങുകളും സമയക്രമങ്ങളും അറിയിക്കും. ഇതനുസരിച്ചാണ് ഡ്യൂട്ടി ക്രമീകരിക്കുക. രാവിലെ വരുന്ന ഘടകപൂരങ്ങളുടെയും പ്രധാന പൂരത്തിന്റെയും അടക്കം തനി ആവർത്തനം രാത്രിയിലുമുണ്ടെന്ന് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർക്ക് അറിയില്ലായിരുന്നുവെന്നാണ് ആരോപണം. ഇതാണ് പൂരം എത്തുന്നതിന് മുൻപ് തന്നെ ബാരിക്കേഡുകൾ വെച്ച് വഴി അടയ്ക്കാനിടയാക്കിയതെന്നും പറയുന്നു. ജനങ്ങൾ തള്ളിക്കയറിയതോടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ലാത്തി ചാർജ് നടത്തുകയായിരുന്നു. പൂരത്തിന് വിവിധ വകുപ്പുകളിൽ നിന്ന് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരുന്ന സർക്കാർ ജീവനക്കാരെ വിവിധയിടങ്ങളിൽ തടഞ്ഞ പോലീസ് നടപടിയിൽ പ്രതിഷേധമുണ്ട്. എന്നാൽ തൃശൂർ പൂരത്തിൽ ആചാരങ്ങൾക്ക് മുടക്കം വന്നിട്ടില്ലെന്നാണ് മന്ത്രി കെ രാജന്റെ ന്യായീകരണം. എല്ലാ ചടങ്ങുകളും കൃത്യമായി നടത്തി ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിച്ചിട്ടും വെടിക്കെട്ട് വൈകിയത് സാങ്കേതിക കാരണങ്ങളാലാണ്. തിരുവമ്പാടിയും പാറമേക്കാവും വിഷയത്തിൽ സർക്കാർ ഇടപെട്ടതിനെ പ്രശംസിച്ചു. പൂരവിവാദം LDFന്റെ ജയസാധ്യതയെ ബാധിക്കില്ലെന്നും കെ രാജൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പൂരം പ്രതിസന്ധി LDFന്റെ വിജയത്തെ ബാധിക്കില്ലെന്നും തൃശൂർ LDF സ്ഥാനാർത്ഥി VS Sunilkumar പറഞ്ഞു. പ്രതിസന്ധി വോട്ടാക്കി മാറ്റാൻ മറ്റു ചില മുന്നണികൾ ശ്രമിച്ചുവെന്നും സുനിൽകുമാർ കുറ്റപ്പെടുത്തി. തൃശൂർ പൂരവിവാദം ശബരിമല പോലെ ആളിക്കത്തിക്കാൻ നീക്കം നടക്കുന്നു. ചിലർ അതിന് ശ്രമിക്കുന്നു. ആചാരങ്ങൾ അറിയാത്ത പോലീസുകാർ ഡ്യൂട്ടിക്ക് വരുന്നതാണ് പ്രശ്നമെന്നും പൂരത്തിനെതിരെ പ്രത്യേക NGOകളുടെ നേതൃത്വത്തിൽ ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആചാരങ്ങളിൽ അറിയാത്ത പോലീസുകാർ ഡ്യൂട്ടിക്ക് വരുന്നതാണ് പ്രശ്നം. വരുംകാലങ്ങളിൽ അനുഭവ സമ്പത്തുള്ള ഉദ്യോഗസ്ഥർക്ക് ചുമതല കൈമാറും. ഇത്തവണ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ തൃശൂരിലെ പോലീസ് ഉദ്യോഗസ്ഥരിൽ പലരും പുറത്തായിരുന്നു. പൂരത്തിനെതിരെ പ്രത്യേക NGOകളുടെ നേതൃത്വത്തിൽ ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്നും സുനിൽകുമാർ ആരോപിച്ചു. ഏതായാലും തെളിവുകൾ പുറത്തറിഞ്ഞതോടെ ജനവും ഇളകി. ഏതായാലും എന്തൊക്കെ ചെയ്തിട്ടും ഗാലറി മുഴുവൻ ഇപ്പോൾ സർക്കാരിനെതിരെ തിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. കൂടുതൽ നടപടികളിലേക്ക് കടക്കുമോ, എന്തായിരിക്കും നടപടികൾ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്.